Sir ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് തന്നെ നമുക്ക് തന്നെ വളരെ ഒരു പ്രചോദനം തോന്നുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ സാർ ഈ മെഡിക്കൽ ഫീൽഡിൽ നിന്നുകൊണ്ട്, അതായത് ഈ എം ബി ബി എസ് sir പഠിക്കുമ്പം പഠിച്ച തത്വങ്ങളും എത്തിക്സും ഇപ്പൊ സാർ പറയുന്ന കാര്യങ്ങളും തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ സാറിന് എങ്ങനെയാണ് ഇതൊക്കെ സാറിന്റെ പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാറിന് സാധിക്കുന്നത്?
എന്നെ കൊടുക്കുന്ന ഒരു ചോദ്യമാണല്ലോ അത്. ഇല്ല, നല്ല ചോദ്യമാണ്, ചോദിക്കണം. കാരണം ഞാനതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ സത്യത്തിൽ ഇന്ത്യൻ പട്ടാളത്തിൽ ഡോക്ടറായിരുന്നു. ഞാനിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലേ?
ഞാൻ ഇന്ത്യൻ മിലിറ്ററിയിലെ കമ്മീഷൻഡ് ഓഫീസർ ഡോക്ടർ പദവിയിൽ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലിൽ രണ്ടു വർഷം ഡോക്ടറായിട്ട് സെർവ് ചെയ്തു. ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പലിൽ തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ ഞാൻ നേവിയിലായിരുന്നു.
ഓക്കെ.
അവിടെ ഞാൻ എന്തിനാ നേവി വിട്ടതെന്നറിയാമോ?
എന്താ?
ഗർഭഛിദ്രത്തിന് കൂട്ടുനിൽക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ള ശക്തമായ നിലപാടെടുത്തു. അവിടെ ഞാനവിടെ നേവിയുടെ കാഷ്വാലിറ്റി ഉണ്ട്, കാഷ്വാലിറ്റി എം ഐ റൂം എന്ന് പറയും. ആർമിയുടെ നേവിയുടെ കാഷ്വാലിറ്റി എം ഐ റൂം എന്ന് പറയും, മെഡിക്കൽ ഇൻസ്പെക്ഷൻ റൂം. അവിടെ ഡ്യൂട്ടി എടുത്തിരിക്കുന്ന സമയത്ത് ഉച്ച കഴിയുമ്പോഴത്തേക്കും വരും ഓരോരുത്തരായിട്ട് for M T P and abortion, M T P and sterilisation. അതായത് അവിടെയുള്ള ഗൈനക്കോളജിസ്റ്റുകൾ നാളെ ചെയ്യാനുള്ള എം ടി പിക്ക് ഇന്ന് തലേന്ന് അഡ്മിഷന് വരാൻ പറയും. അഡ്മിഷൻ വന്നിട്ട് ബ്ലഡ് എല്ലാം ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണല്ലോ ചെയ്യുക.
ഉം ഉം.
അങ്ങനെ ഇതിനു വേണ്ടി വരുന്ന ആൾക്കാർ ഇത് കണ്ടിട്ട് ഞാൻ ഞെട്ടു. ഞാൻ അന്ന് എനിക്ക് പ്രോലൈഫ് എൻ്റെ മനസ്സിലുണ്ട് ചെറുതായിട്ടെങ്കിലും.
ഉം ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് ഹിന്ദി ഒട്ടും അറിയത്തില്ല, ഇതുകൊണ്ട് ഹിന്ദി വേണ്ട, ഇത് ഈ സൈലർമാരുടെയൊക്കെ ഭാര്യമാരെ, ഇവർ ബീഹാറും ബംഗാളിയൊക്കെ, ബീഹാർ ഒന്നും എനിക്ക് പറയാനറിയില്ല, ഇംഗ്ലീഷ് പറഞ്ഞാൽ നിങ്ങൾക്കൊട്ടും മനസ്സിലാവത്തുമില്ല, മലയാളം ഒട്ടും അറിയത്തില്ല.
ആ, മനസ്സിലാവും. ഉം ഉം.
ഞാൻ അന്ന് രാത്രി വീട്ടിൽ വന്ന് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, ഭാര്യയ്ക്ക് നന്നായിട്ട് ഹിന്ദി അറിയാം, എനിക്കിതൊന്ന് മലയാളത്തിൽ എഴുതി തരണം, ഹിന്ദി മലയാളത്തിൽ എഴുതി തരണം, ഇതുങ്ങളോട് പറഞ്ഞു കൊടുക്കണ്ടേ.
ആ. ഉം.
അങ്ങനെ ഭാര്യ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളിലൊക്കെ ഹിന്ദി മലയാളത്തിൽ എഴുതി തന്നു.
ഉം.
പിറ്റേ ദിവസം മുതൽ ഞാൻ ഇവരെ ഇങ്ങനെ പിന്തിരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു അഞ്ചു പത്ത് പേര് അബോർഷൻ ചെയ്യാതെ തിരിച്ചു പോയി.
ഉം ഉം.
അങ്ങനെ അത് നമ്മുടെ ഈ ഗൈനക്കോളജിയുടെ അത് അദ്ദേഹം ഒരു ഒരു എന്താണ് കമാൻഡറാണ്, നേവിയുടെ സർജൻ കമാൻഡർ. അദ്ദേഹം അങ്ങോട്ട് വന്നു നേരെ അങ്ങ് പിടിച്ച് തൂക്കിയെടുത്തു. വലിയ സീനിയർ ഓഫീസറാണ്, നമ്മൾ ജൂനിയർ ഓഫീസറാണ്. നമ്മൾ സല്യൂട്ടൊക്കെ കൊടുത്ത്, സാർ എന്താ സാർ ഇങ്ങനെ അറ്റൻഷനായിട്ട് നിന്നു, നീ വന്നിവിടെ വിളിച്ചിട്ട് അവിടെ കൊണ്ട് നിർത്തി. താൻ ഈ പണി എടുത്താലുണ്ടല്ലോ പട്ടാളം എപ്പം നിന്നെ കോർട്ട് മാർഷൽ ചെയ്തു നോക്കിയാൽ മതി, കാരണം മിലിറ്ററിയുടെ പോളിസിക്കും നോംസിനും എതിരായിട്ടാണ് നീ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു ഓഫീസറെ കൂടെ നിൽക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് പേപ്പർ പുട്ടപ്പ്, ഇതാണ് തൻ്റെ പ്ലാനെങ്കിൽ എത്രയും പെട്ടെന്ന് റെസിഗ്നേഷൻ കൊടുത്ത് പേപ്പർ പുട്ടപ്പ് ചെയ്ത് പൊക്കോളാൻ പറഞ്ഞു. നേവി കയറി മൂന്നാം മാസം ഞാൻ എൻ്റെ റെസിഗ്നേഷൻ പേപ്പർ, എനിക്ക് പ്രീമച്ചർ റിലീസ് വേണമെന്ന് പറഞ്ഞ് കൊടുത്തു പോന്നു. ഈ ഒരൊറ്റ ഇതിനോട് കൂട്ടു നിൽക്കാൻ പറ്റാണ്ട് മാത്രം.
ഓർക്കണം, ഞാൻ അങ്ങനെ ശക്തമായ ചലഞ്ച് ഏറ്റെടുത്ത വ്യക്തിയാണ്. പിന്നെ ബേസിക്കലി എനിക്ക് മെഡിസിനോട് അങ്ങനെ വലിയൊരു ആഭിമുഖ്യമൊന്നുമില്ല, ഒന്നാ അത് ഒരു പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഈ ബോധ്യം കിട്ടിയത് ഞാൻ നവീകരണത്തിലേക്ക് വന്നപ്പോഴാണ്. ശരിക്കുള്ള നവീകരണ ധ്യാനം. ഞാൻ ഈ എന്താണ് എം ബി ബി എസ് കഴിഞ്ഞ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോൾ ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ മെസ്സേജ് ഇങ്ങനെയാണ്: കൽപ്പറ്റയിൽ നിന്നു വന്ന ഒരു ഡോക്ടറുടെ മേൽ ദൈവം ശക്തമായ കൃപ ചൊരിയുന്നു. ആ ഒരു പക്ഷേ ഞാൻ മാത്രമാണ് അന്ന് ഡോക്ടർ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു ആ സമയത്ത് അവിടെ കൽപ്പറ്റ വേറൊരു ഡോക്ടറും ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് തൊട്ട് ഇങ്ങോട്ട് ശരിക്കും ദൈവത്തിൻ്റെ പിടുത്തം. നേവിയിൽ നിന്ന് തിരിച്ചു വന്ന പാടെ തന്നെ പ്രോലൈഫിലേക്ക് വന്നു. പ്രോലൈഫിന് വേണ്ടിയിട്ടാണോ ഈ നേവി വിട്ടത് തന്നെ. പിന്നീട് അങ്ങോട്ട് ഈ കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായിട്ട് പ്രോലൈഫിൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക എല്ലായിടത്തും, രൂപ രൂപതകളിലും പ്രീ കാന കോഴ്സിലും എല്ലായിടത്തും പള്ളികളിലൊക്കെ പോയി ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് ഞാനൊരു പ്രോലൈഫറാണ്. അത് കഴിഞ്ഞിട്ടേ ഒരു ഡോക്ടറുള്ളൂ. എൻ്റെ വിളി അതാ, ഡോക്ടർ എന്നുള്ളതല്ല എൻ്റെ വിളി. എൻ്റെ അടിസ്ഥാനപരമായി എൻ്റെ ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് അവിടുത്തോട് ചേർന്ന് പ്രവർത്തിക്കാനാണ്. ഒരു മനുഷ്യൻ, ഒരു ക്രിസ്ത്യാനി, ഒരു കത്തോലിക്കൻ എന്ന രീതിയിൽ എൻ്റെ കമ്മിറ്റ്മെൻറ്റ് എനിക്ക് ദൈവത്തോടാ, ദൈവത്തോട്. അത് കഴിഞ്ഞേ രാഷ്ട്രത്തോടും സമൂഹത്തോടും ഉള്ളൂ. അത് ഓരോരുത്തരും തിരിച്ചറിയേണ്ട സത്യമാണ്. എൻ്റെ രാഷ്ട്രവും മനുഷ്യനും കഴിഞ്ഞിട്ടല്ല ദൈവത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ്, തമ്പുരാനോടുള്ള ഈ കമ്മിറ്റ്മെന്റ്. അതിന് കാരണം ആത്യന്തികമായിട്ട് ഞാൻ എൻ്റെ ദേഹം, എൻ്റെ ദേഹി ദേഹത്തെ വിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉത്തരം കൊടുക്കേണ്ടവനാ. അവിടെ ഇതിന് ഞാൻ മറുപടി കൊടുക്കണം. എൻ്റെ മക്കളെവിടെ? നീ നീ കാരണം നഷ്ടപ്പെട്ടു പോയ എൻ്റെ മക്കളുടെ കണക്ക് ഞാൻ കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഈ മരിക്കുന്ന ഓരോ കൊച്ചും ഒരുപക്ഷെ ഈ പാപിയായ മനുഷ്യൻ്റെ പ്രാർത്ഥനയിലൂടെയും ക്ലാസ്സുകളിലൂടെയൊക്കെ കുറേ പേര് അബോർഷൻ ചെയ്യാതെയും അല്ല തീരുമാനം എടുത്തിട്ട് മാറിപ്പോയവരൊക്കെ ഉണ്ടാവും. ആ കുഞ്ഞുങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദൈവസമക്ഷം മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതാണ് അടിസ്ഥാനപരമായ കത്തോലിക്ക വിശ്വാസം. ആ വിശ്വാസം ഞാൻ അടിയുറച്ച് നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അത് സഭയിലാണെങ്കിലും ശരി, തെറ്റായ പ്രബോധനങ്ങൾ സഭയുടെ പ്രബോധനങ്ങളാണെന്നോ ഞാൻ ആര് പഠിപ്പിച്ചാലും അവിടെ ഞാൻ കോൺട്രഡിക്റ്റ് ചെയ്യുകയും ചെയ്യും, കോൺട്രഡിക്റ്റ് ചെയ്തിട്ടുമുണ്ട്. കാരണം അത് വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ, ആ വിശുദ്ധ ദൈവം, വചനം, മാംസമായ വചനം, ആ വചനം എന്താണോ പറയുന്നത് അതിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ട്, പ്ലസ് സഭയുടെ തിരുസഭയുടെ പഠനങ്ങളുണ്ട്. ഞാൻ ഈ സംസാരിച്ചത് മുഴുവനും, ഇപ്പം നിങ്ങളോട് പറഞ്ഞ മറുപടികൾ മുഴുവനും പരിശുദ്ധ കത്തോലിക്ക തിരുസഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾ മുഖമുദ്രയാക്കി വെച്ചിട്ട് കുടുംബങ്ങൾക്കൊരിടത്ത്, കുടുംബം ഒരു കൂട്ടായ്മ, ജീവന്റെ സുവിശേഷം, ഇതെല്ലാം മാർപ്പാപ്പമാർ സമയാസമയങ്ങളിൽ എഴുതിയതാണ്. അതുപോലെ ഹ്യൂമാനേ വീത്തെ, അതുപോലെ തന്നെ ഗിരി പിന്നെ പതിനൊന്നാം പിയൂസ്, പതിനൊന്നാം പിയൂസ് അല്ലല്ലോ മാർപ്പാപ്പയുടെ പേര്, പത്ത് ഒമ്പത് കൃത്യം ഞാൻ ഓർക്കുന്നില്ല. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ മാർപ്പാപ്പ പതിനൊന്ന് ഒമ്പതാം പതിനൊന്നാം പിയൂസാണ്, എനിക്ക് കൃത്യം ഓർമ്മ കിട്ടുന്നില്ല. അതായത് മാർപ്പാപ്പ എഴുതിയ ഒരു ചാക്രിക ലേഖനമുണ്ട്, കാസ്തി കൊന്നൂബി. അതിനകത്തൊരു കാര്യം പറഞ്ഞ ആരെങ്കിലും കത്തോലിക്കർ വായിച്ചിട്ടുണ്ടോ? വിവാഹത്തിലെ ലൈംഗിക ബന്ധത്തിനിടയ്ക്ക് ജീവനുണ്ടാകുന്ന വഴികളെ ബോധപൂർവം തടസ്സപ്പെടുത്തുന്നവർ, ബന്ധത്തിന് മുമ്പായാലും ആ സമയത്തായാലും അതിന് ശേഷമായാലും അവർ ദൈവത്തിൻ്റെയും പ്രകൃതിയുടെയും നിയമത്തെ ലംഘിക്കുന്നു. അപ്രകാരം ചെയ്യുന്നവർ മാരകമായ ചാവുദോഷത്താൽ കളങ്കപ്പെട്ടു. കോണ്ടം, കോപ്പർട്ടി, ഗർഭനിരോധന ഗുളിക, എന്തു ആയിക്കോട്ടെ, നിങ്ങൾ ജീവനെ ലൈംഗികതയിൽ തടഞ്ഞോ ചാവുദോഷമാണ്. ഇത് പറയാൻ സഭയെ പ്രേരിപ്പിച്ചതാരാ? ഉൽപ്പത്തി മുപ്പത്തെട്ട് ആറ് വായിച്ചിട്ടുണ്ടോ വചനം? ഉൽപ്പത്തി മുപ്പത്തെട്ട് ആറ്, ലോകം കണ്ട ആദ്യത്തെ ഗർഭനിരോധനം ചരിത്രം രേഖപ്പെടുത്തിയ സംഭവമാണ്. ഉൽപ്പത്തി പതിനൊന്നാം അധ്യായം മുതൽ ചരിത്രമാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന്റെ കല്ലറ, ആ the cave of patriarchs ഇപ്പോഴും പലസ്തീനിലെ ഹെബ്രോണിലുണ്ട്. അബ്രാഹം, സാറ, യാക്കോബിനെയൊക്കെ അവിടെ അടക്കിയിട്ടുണ്ട്. അതിപ്പോഴും ഒരു വലിയ ഇതാണ്, പ്രാർത്ഥനാ കേന്ദ്രമാണ്. മുസ്ലിമുകളും അവിടെ വരുന്നുണ്ട് നമ്മുടെ. ഓക്കെ, ഈ അപ്പൊ അബ്രാഹം തെളിവുണ്ട് അല്ലെ? അബ്രാഹത്തിന് തെളിവുണ്ട്, ഉറപ്പല്ലേ? ഉൽപ്പത്തി മുപ്പത്തെട്ട് ആരാ? യൂദാ ഗോത്രത്തിൽ നടന്നൊരു സംഭവം. ഓരോ കുടുംബവും കിടപ്പറയിലോട്ട് കയറുന്നതിന് മുമ്പ് ഇത് വായിച്ചിട്ട് കയറണം, ലൈംഗിക ബന്ധത്തിന് മുമ്പ്. എന്താണ്? തൻ്റെ കടിഞ്ഞൂൽ പുത്രനായ ഏറിന് യൂദാ ഒരു ഭാര്യയെ തെരഞ്ഞെടുത്തു. അവളുടെ പേര് താമാർ എന്നായിരുന്നു. എന്നാൽ യൂദായുടെ കടിഞ്ഞൂൽ പുത്രനായ ഏർ കർത്താവിൻ്റെ മുമ്പിൽ ദുഷിച്ചവനായിരുന്നു. കർത്താവ് അവനെ മരണത്തിനിരയാക്കി. അപ്പോൾ യൂദ രണ്ടാമത്തെ പുത്രനായ ഓനാനെ വിളിച്ചു പറഞ്ഞു, നീ നിന്റെ സഹോദരന്റെ ഭാര്യയെ വിവാഹം ചെയ്ത് സഹോദരന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കുക.
ഉം.
സന്തതി തൻ്റേതായിരിക്കില്ല, ഒഫീഷ്യലി തൻ്റേതായിരിക്കില്ല, അങ്ങനെയാണ് ആയിരിക്കില്ലെന്നറിയാമായിരുന്നു ഓനാൻ.
ഉം ഉം.
തൻ്റെ സഹോദരന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കാതിരിക്കാൻ സഹോദര ഭാര്യയുമായി ചേർന്നപ്പോൾ ബീജം നിലത്തു വീഴ്ത്തി കളഞ്ഞു.
ബീജം നിലത്ത് വീഴ്ത്തി.
ബൈബിള് പച്ചയ്ക്ക് എഴുതി വെച്ചതാ. ഒരു പ്രശസ്ത വചനപ്രഘോഷകനുണ്ടല്ലോ, വചനം വായിച്ച് ഇവിടെ എത്തിയപ്പോ പറഞ്ഞു, അത് ഇച്ചിച്ചിയാ, ഞാൻ വായിക്കുകയല്ല, നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചോ, ആളുടെ പേരൊന്നും ഞാൻ പറയുകയല്ല. അപ്പൊ ആ വളരെ പ്രശസ്ത വചനപ്രഘോഷകനാണ്. ഇച്ചിച്ചി പോലും ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നു. എനിക്കറിയത്തില്ല എങ്ങനെയാ ഇവർക്കൊക്കെ ഇങ്ങനത്തെ ബോധ്യം കിട്ടിയത്. ദൈവം എഴുതാൻ തീരുമാനിച്ചത് എഴുതി. അവൻ ദൈവത്തിന്, ദൈവമാണ് ലിംഗം കൊടുത്തത്, ദൈവമാണ് ബീജം കൊടുത്തത്. അവൻ ആ ബീജം നിലത്ത് വീഴ്ത്തി കളഞ്ഞു. അടുത്ത വാക്യം കൂടി കേട്ടോ. അവൻ ചെയ്ത ഈ പ്രവൃത്തി, കുഞ്ഞുണ്ടാവാതിരിക്കാൻ അവൻ ബീജം ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ ബീജം നിലത്ത് വീഴ്ത്തിക്കളഞ്ഞു. ഈ പ്രവൃത്തി കർത്താവിന് അനിഷ്ടമായതിനാൽ അവനെയും അവിടുന്ന് മരണത്തിനിരയാക്കി. കേട്ടോണേ. ഇനി അടുത്തത് ഒരു കാര്യം എനിക്ക് സ്റ്റേറ്റ്മെന്റ് പറയാനുണ്ട്. ദൈവം എന്തിനാ ഇത് ബൈബിളിൽ എഴുതി വെച്ചേ? ആ, എന്നാ കിടക്കട്ടെ, നടന്ന സംഭവം കൊണ്ട് എഴുതി വെച്ച് അങ്ങനെയാണോ? അല്ല, ബൈബിളിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദ്ദേശമുണ്ട്. എന്താ ബൈബിളിൽ എഴുതി വെച്ചെങ്കിൽ ഒരു ഉദ്ദേശമുണ്ട്.
ഉദ്ദേശം?
എന്താണത്? സംതിങ് പറഞ്ഞു. ബൈബിൾ എന്തിനാ ചുമ്മാ മേശപ്പുറത്ത് വെച്ചോണ്ടിരിക്കാനോ? വായിക്കാൻ. ആര് വായിക്കാൻ? ഇനി വരുന്ന മുഴുവൻ തലമുറയും ഇത് വായിക്കണം. കിടപ്പറയിൽ ദാമ്പത്യ ബന്ധത്തിനിടയ്ക്ക് ജീവനെ തടയുന്നവന് ദൈവകോപത്തിന്റെ ഇരയാണ് അവൻ. ഇത് ലോകത്തിന് മുഴുവൻ പാഠമാവാനാ ദൈവം എഴുതി വെച്ച്. ഒരുത്തനും ഈ നെറികെട്ട പണി കാണിക്കരുത്. ദൈവത്വ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ നമ്മളെ ദൈവം ചേർത്ത് പിടിക്കുക. സൃഷ്ടിക്കുന്ന പണിയെ അവിടെ എടുപ്പിക്കുന്നത്. സൃഷ്ടിക്കുക എന്നുള്ളത് ദൈവികമായ കർമ്മമാണ്. ഈ ദൈവികമായ കർമ്മമാണ് ലൈംഗികത എന്ന വിശുദ്ധമായ ദാനത്തിലൂടെ നമുക്ക് തന്നത്. പിശാച് അത് എങ്ങനെയെങ്കിലും തകർത്ത് തരിപ്പണമാക്കി. സെക്സ് ആസ്വാദനത്തിനുള്ളതാണ്, എൻജോയ്മെന്റിനുള്ളതാണ്, പ്ലഷറിനുള്ളതാണ്. ഈ കൺസെപ്റ്റ് ഈ യുവ തലമുറയുടെ തലച്ചോറിൽ കുത്തിവെച്ച് കയറ്റി.
പാവം ജനം, ഈശോ പറഞ്ഞതുപോലെ അവരൊന്നും അറിയാത്ത ജനമാണ്. സത്യത്തിൽ അതല്ലേ ഈ ജനത്തെ വചനം അറിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ? ഈ വചനമൊക്കെ ആരെങ്കിലും വായിച്ചു പറയാറുണ്ടോ? ഞാൻ ആലോചിച്ചു, ഇത് വായിച്ചപ്പോൾ എന്തിനാ ദൈവം ഈ വചനം എഴുതി വെച്ചത്? ഇത് ലോകത്ത് നടന്ന ആദ്യത്തെ കോൺട്രാസെപ്ഷനാ, ആദ്യത്തെ ഗർഭനിരോധനമാ. അതിന് കൊടുത്ത ശിക്ഷ കനത്ത ശിക്ഷയാ. ജീവനെടുത്തു. ജീവൻ കൊടുക്കേണ്ടവൻ ജീവനെ തടഞ്ഞപ്പോൾ ജീവൻ എടുത്തു. കായൻ ഹാബേലിനെ കൊന്നിട്ടും കായന്റെ ജീവൻ ദൈവം എടുത്തോ?
ഇല്ല.
ഇല്ല. കായനെ ശിക്ഷിച്ചോ? ശിക്ഷിച്ചു. എങ്ങോട്ടാ ചെയ്തത്? എന്താ കായന് കൊടുത്ത ശിക്ഷ? ദൂരദേശത്തോട്ട് മാറ്റിയിട്ട് പറഞ്ഞു, നീ ഇനി കൃഷി ചെയ്താൽ ഒന്നും നിനക്കൊണ്ട് ഭൂമി വിളവ് തരികയില്ല.
ദൂരസ്ഥല.
അത്രേ കൊടുത്തുള്ളൂ. കായൻ പറഞ്ഞു, ഈ ശിക്ഷ കടുത്തതായി പോയി, കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും. ദൈവം എന്താ പറഞ്ഞേ? കായനെ കൊല്ലുന്നവന്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. കായന്റെ നെറ്റിത്തടത്തിൽ അവിടുന്ന് അടയാളം പതിച്ചു. സത്യത്തിൽ ഇവിടെയാണ് ജയിലിന്റെ ആരംഭം. അറിയോ, ലോകത്തെ ആദ്യത്തെ ജയിൽ. ദൈവം കായനെ ദൂരദേശത്തേക്ക് മാറ്റി ഒരടയാളം കൊടുത്തു. ജയിൽ പുള്ളിക്ക് നമ്പർ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കായന് ഒരു നമ്പർ ഇട്ട് കൊടുത്ത്, ഇനി തൊട്ടാ വിവരം അറിയും, ശിക്ഷ ഞാൻ കൊടുത്തു, ഇനി ആരും കായനെ തൊടണ്ട. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ ജയിൽ. ലോകത്ത് ആദ്യമായിട്ട് ആധാരം എഴുതി ആരാന്നറിയാമോ? ആരാ? ഇന്നത്തെ ആധാരം എഴുത്തിന്റെ ആ ബൈബിള് വായിക്കാറില്ലേ? അബ്രാഹം ഭാര്യ സാറ മരിച്ചു കിടക്കുമ്പോൾ അവളെ അടക്കാൻ സ്ഥലമില്ല. അബ്രാഹം ഹിത്യനായ ഹേദോൺ ഏഡോണിനോട് ചോദിക്കും, എനിക്ക് ആ സ്ഥലം, എൻ്റെ ഭാര്യനെ അടക്കാൻ സ്ഥലം വേണം. അപ്പൊ അവർ പറഞ്ഞു, അയ്യോ ആ പ്രഭു, അങ്ങ് ഞങ്ങളുടെ പ്രഭു അല്ലേ, അങ്ങ് എവിടെ വേണേലും അടക്കിക്കോ. അബ്രാഹം പറഞ്ഞു, പറ്റില്ല, എനിക്ക് എഴുതി തരണം, എനിക്ക് എഴുതി തരണം, എൻ്റെ ഭാര്യയും എന്നെ എൻ്റെ മക്കളെയൊക്കെ അടക്കണം. അതുകൊണ്ട് ചുമ്മാ പിന്നെ നിങ്ങൾ ഞാൻ ഞാൻ പറയും അത് പറ്റത്തില്ല, എനിക്ക് എഴുതി തരണം. വചനം എടുത്ത് വായിക്കും, ഇത് വായിക്കും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ഇന്നത്തെ ലോകത്തെ മുഴുവൻ ആധാരം എഴുത്തും തുടക്കം അബ്രാഹമാണ്. ആ സ്ഥലത്തിന്റെ നാല് അതിരുകളും അതിനകത്തുള്ള ഗുഹയും മരങ്ങളും സകലതും അടക്കം ഈ സാക്ഷികളുടെ മുമ്പാകെ മുന്നൂറ് ഷെക്കൽ, ഇന്നത്തെ ഇസ്രായേലിന്റെ നാണയമാണ് ഷെക്കൽ, ആ മുന്നൂറ് ഷെക്കൽ വെള്ളി നാണയത്തിന് അബ്രാഹം എഴുതി മേടിച്ചു. ആധാരം എഴുത്തും ബൈബിളിലുണ്ട്. ഈ വിശുദ്ധ ഗ്രന്ഥം സകലത്തിന്റെയും തുടക്കമാണ്. നാം തിരിച്ചറിയണം, നമ്മൾ നമ്മൾ ഇത്രയും വിലപ്പെട്ട ഒരു വചനം നമ്മുടെ മുമ്പിൽ ഇരുന്നിട്ട്, നമുക്ക് ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ ഇതിനകത്ത് ഇരുന്നിട്ട് നമ്മളത് പുച്ഛിച്ച് തള്ളിക്കളയല്. എന്തു വിലയാണ് നമ്മുടെ കുടുംബത്തിൽ ഇതിന് കൊടുത്തിരിക്കുന്നത് ഈ തിരുവചനത്തിന്? എന്നെ ഈ പ്രോലൈഫറാക്കിയത് ഈ വിശുദ്ധ ഗ്രന്ഥമാണ്, വചനഗ്രന്ഥവും തിരുസഭയുടെ പഠനങ്ങളുമാണ്. ഞാനതിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് എപ്പോഴും ആ വചനഗ്രന്ഥം ഉണ്ടാവും. അത് കാരണം ഞാനത് റെഫർ ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ വായിൽ നിന്നൊരു അബദ്ധം വീഴ ആരും പാപം ചെയ്യാൻ ഇടവരരുത്. ഓക്കെ, ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്കിതിനകത്ത് പറഞ്ഞു തീർക്കാനുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങൾ, ക്രൈസ്തവ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, മെഡിക്കൽ സ്ഥാപനങ്ങൾ സത്യത്തിൽ പല സ്ഥലങ്ങളിലും വചനവിരുദ്ധവും സഭാ പഠനവിരുദ്ധവുമായിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഗർഭഛിദ്രം നടക്കുന്നുണ്ട്, മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് ഞാൻ നേരിട്ട് കണ്ടതാ.
നടന്ന കാര്യം ഞാൻ നേരിട്ട് അറിഞ്ഞതാ. കോൺട്രാസെപ്ഷൻ പറയേണ്ട കാര്യമില്ല, സ്റ്റെറിലൈസേഷൻ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ മൂന്നാമത്തെ സിസേറിയൻ കഴിഞ്ഞ സത്യത്തിൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? നമ്മൾ ദൗത്യം മറന്നു പോകുന്നു, നമ്മൾ വചനത്തെ ധിക്കരിക്കുന്നു. സഭയുടെ തിരുസഭാ മാതാവ് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന്. എന്നിട്ടും നമ്മൾ മറ്റ് ചില പ്രത്യേക മോട്ടീവ്സിന് വേണ്ടി പറയും, നമ്മളിതെല്ലാം സൗകര്യപൂർവ്വം മറക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ എതിരെ നമ്മൾ ശബ്ദമുയർത്തണം. തിരു നമ്മുടെ നമ്മുടെ നാട്ടിൽ ആദ്യം നമ്മൾ നവീകരണം ആദ്യം വന്നത് കേരളത്തിലല്ലേ? നമ്മുടെ ഇന്ത്യയിൽ ഭാരതസഭയിൽ നവീകരണം കേരളത്തിൽ ആരംഭിച്ചു. ഈ നവീകരണം ഈ പ്രോലൈഫിൻ്റെ മേഖലയിൽ, ജീവൻ്റെയും ലൈംഗികതയുടെയും മേഖലയിൽ ഈ നവീകരണത്തിന് നമ്മൾ തുടക്കം കുറിക്കണം. വേദനാജനകമായിരിക്കും, തീർച്ചയായിട്ടും എതിർപ്പുകളുടെ ശക്തമായ സ്വരം ഉണ്ടാവും, ഒരുപക്ഷെ പുറത്താക്കപ്പെടലുകൾ വരെ ഉണ്ടാവാം. പക്ഷെ പിന്മാറരുത്, പതറരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ.